നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രം പുതുതായി ആരംഭിക്കുന്ന തന്ത്ര പഠനത്തിന്റെ കോഴ്സ് ഫെബ്രുവരി മാസത്തിൽ ആരംഭിക്കുകയാണ്. ഈ കോഴ്സിനെ പറ്റി കഴിഞ്ഞ ദിവസം നമ്മളൊരു യൂട്യൂബ് വീഡിയോ ചെയ്തിരുന്നു. അതേ തുടർന്ന് അനേകം പേര് വാട്സപ്പിലും നേരിട്ടുമൊക്കെ വിളിച്ച് കോഴ്സിന്റെ കൂടുതൽ വിവരങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് അതിശക്തമായ ഒരു ശാസ്ത്രമാണെന്ന് നമ്മൾ പറഞ്ഞു. അത് അതിപൗരാണികമായ ശാസ്ത്രമാണ്. ഇപ്പോ സൗന്ദര്യലഹരി ആരംഭിക്കുന്നത് തന്നെ ശിവശക്തിയാ യുക്തോ എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ്. സകല ജ്ഞാനവിജ്ഞാനങ്ങളും ഉദയം ചെയ്തത് മഹാദേവനിൽ നിന്നും ആദിപരാശക്തിയിൽ നിന്നും എന്നുള്ളതാണ് ശൈവാഗമങ്ങളും ശാക്തേയ തന്ത്രവും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ തന്ത്രവിദ്യ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദി ഗുരുവായ ആദിയോഗിയായ ആദ്യ താന്ത്രികനായ മഹാദേവനിൽ നിന്ന് ഉത്ഭവിച്ച വിദ്യയാണ് തന്ത്രശാസ്ത്രം. ആദി പരാശക്തിയോടുകൂടി ഉത്ഭവിച്ച ശാസ്ത്രമാണ് തന്ത്രശാസ്ത്രം. ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുത്തത് ആഗമങ്ങളെന്നും പാർവതി ശിവനോട് പറഞ്ഞത് നിഗമങ്ങളെന്നുമാണ് അറിയപ്പെടുക. ആഗമശാസ്ത്രങ്ങളും നിഗമശാസ്ത്രങ്ങളും നമ്മൾ പറയും. അപ്പൊ തന്ത്രവിദ്യ അതിപൗരാണികമാണ്. യോഗശാസ്ത്രത്തിന്റെയും തന്ത്രശാസ്ത്രത്തിന്റെയും ഒക്കെ അധിപൻ മഹാദേവനായിട്ടാണ് പറയുക. അപ്പൊ ഇത് മഹാദേവനിൽ നിന്ന് ഉത്ഭവിക്കപ്പെട്ട ഒരു ശാസ്ത്രമാണ്. എന്താണ് തന്ത്ര എന്ന് ചോദിച്ചാൽ അതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളും ശ്ലോകങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ ആവശ്യമില്ലല്ലോ. നമ്മൾ ലളിതമായി കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോ അതിപൗരാണികമായ ശാസ്ത്രമാണ്. പരമേശ്വരനിൽ നിന്നും ആദിപരാശക്തിയിൽ നിന്നും ഉത്ഭവിച്ച ഒരു ശാസ്ത്രമാണ്. എന്തിനു വേണ്ടിയാണ് ഇത് ഉത്ഭവിച്ചത്? മനുഷ്യന്റെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള സമ്പൂർണ്ണ ജീവിത വിജയത്തിന് വേണ്ടിയാണ് തന്ത്രശാസ്ത്രവും ഉത്ഭവിക്കപ്പെട്ടിട്ടുള്ളത്. യോഗശാസ്ത്രവും അങ്ങനെ തന്നെയാണ്. യോഗത്തിൽ നിന്ന് തന്ത്രത്തിനുള്ള വ്യത്യാസം എന്താണ്? യോഗത്തില് നമ്മുടെ പ്രാണായാമങ്ങള്, ധ്യാന പരിശീലനങ്ങള്, ഇങ്ങനെ പ്രത്യേക രീതിയിലുള്ള ഉപാസനാക്രമങ്ങളാണ് പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അനേക യോഗങ്ങളുണ്ട്. ഇപ്പോ തന്ത്രം തന്നെ ഒരു യോഗമാണ്. തന്ത്രയോഗം, മന്ത്രയോഗം, യന്ത്രയോഗം, രാജയോഗം, കർമ്മയോഗം, ക്രിയായോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള യോഗങ്ങളെ പറ്റി നമ്മൾ പറയാറുണ്ട്. യോഗം എന്ന് പറഞ്ഞാൽ യൂണിയൻ അല്ലെ, ഒന്ന് ചേരുക, ഈശ്വരനുമായിട്ടുള്ള ഒന്ന് ചേരൽ. ജീവാത്മാ പരമാത്മാ ലയനം യോഗ, സംയോഗോ യോഗയുക്തിത്വോ ജീവാത്മാ പരമാത്മനോ. മനുഷ്യബോധം ഈശ്വരീയ ബോധമായി പരിണമിക്കുന്ന തലമാണ് യോഗം. ഇത് തന്നെയാണ് തന്ത്ര. തന്യതേ വിസ്താരതേതി തന്ത്ര. നമ്മുടെ ഉള്ളിലെ അനന്തമായ ശക്തി ചൈതന്യങ്ങൾ ഒരു ദേവതയുടെ സഹായത്തോടെ, ഒരു ദേവതയെ ഉപാസിച്ചുകൊണ്ട് ആ ശക്തി ചൈതന്യങ്ങളെ ഉണർത്തുന്ന, ഉയർത്തുന്ന വിദ്യയാണ് തന്ത്രം എന്ന് പറയുന്നത്. തന്ത്ര എന്നും തന്ത്രം എന്നും പറയുന്നത്. തന്ത്രയിൽ പ്രധാനമായും ദേവതാ ഉപാസനകളാണ് ഉള്ളത്. ആറ് വിഭാഗങ്ങൾ തന്ത്രത്തിനുണ്ട് പ്രധാനമായും. ശൈവം ശിവാരാധന, ശാക്തേയം ദേവിയുടെ ശക്തിയുടെ ആരാധന, സ്കാന്തം സുബ്രഹ്മണ്യന്റെ ആരാധന, ഗാണപത്യം ഗണപതിയുടെ ആരാധന, വൈഷ്ണവം വിഷ്ണുവിന്റെ ആരാധന, സൂ സൗരം സൂര്യന്റെ ആരാധന. അങ്ങനെ ആറ് പ്രധാന തലങ്ങൾ തന്ത്രശാസ്ത്രത്തിന്റെ ഉപാസനയ്ക്കുണ്ട്. ഇതിലെല്ലാം ദേവതകളാണ്. ഇത് കൂടാതെ അനേക ഉപവിഭാഗങ്ങളും തന്ത്രയിലുണ്ട്. അപ്പോ ഒരു ദേവതയുടെ അനുഗ്രഹത്തോടെ, ഒരു ദേവതയുടെ ആശീർവാദത്തോടെ, ഒരു ദേവതയുടെ ഉപാസനയിലൂടെ ഭൗതികവും ആത്മീയവുമായ പരിപൂർണ ജീവിത വിജയം നമുക്ക് നൽകുന്ന ഒരു ശാസ്ത്രമാണ് തന്ത്ര എന്ന് പറയുക. ഇപ്പൊ നമ്മൾ യോഗത്തിലൊരു പ്രാണായാമം ചെയ്യുന്നു, അവിടെ ഒരു പ്രത്യേക ഒരു ദേവതയെ പറ്റി പറയുന്നില്ല. നമ്മളൊരു ജ്യോതിർധ്യാനം ചെയ്യുന്നു, അല്ലെങ്കിൽ ശ്വാസധ്യാനം നമ്മൾ ചെയ്യുന്നു, പ്രത്യേകിച്ച് അവിടെ ദേവതയെ പറ്റി നമ്മൾ പറയുന്നില്ല. തന്ത്രത്തിൽ നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്താലും തൊണ്ണൂറ് ശതമാനം താന്ത്രിക്കായിരിക്കുന്ന പരിശീലനങ്ങളിലുമൊക്കെ ഒരു ദേവതയുടെ സഹായം നമുക്ക് ഉണ്ടാകും. അല്ല, ദേവത എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന അത്യുജ്വലമായ ഒരു ശക്തി സ്രോതസ്സാണ്. ഈ ബ്രഹ്മാണ്ടം ഒന്നാകെ അത് നിറഞ്ഞിരിക്കുന്നു. ആ ബ്രഹ്മാണ്ടത്തിന്റെ ഭാഗമായി നമ്മളുടെ ഉള്ളിലും ഈ ദേവതാ ചൈതന്യമുണ്ടെന്നാണ് പറയുക. അപ്പൊ വളരെ പ്രശസ്തമായ ലളിതാ സഹസ്രനാമത്തിൽ പറയാറുണ്ട് അല്ലെ, മനുഷ്യ ശരീരത്തിന്റെ ഉള്ളിൽ അവന്റെ ആസ്ട്രൽ ബോഡിയിൽ ആറ് ചക്രങ്ങളിൽ ദിവ്യമായ എനർജി ഉണ്ട്, ദിവ്യമായ ശക്തി ചൈതന്യങ്ങളുണ്ട്. ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും ഉണർന്ന് ഉയർന്ന് വളർന്നു പോകാനുള്ള ശക്തിയുണ്ട്. നമ്മൾ വലിയൊരു സംഭവമാണ്, പക്ഷെ നമ്മളുടെ ശക്തിയെ നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. തന്ത്ര നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്, നമ്മുടെ ഉള്ളിലെ അനന്തമായ ശക്തി ചൈതന്യങ്ങളെ അറിയുവാനും അതിനെ വികസിപ്പിക്കുവാനും അതിലൂടെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള അഭിവൃദ്ധി നേടുവാനുമാണ് തന്ത്ര പറയുന്നത്. അതിനൊരു ദേവത നമ്മളെ സഹായിക്കുന്നു. ദേവത ഈ പ്രപഞ്ചത്തിന്റെ അനന്തമായ ശക്തി ചൈതന്യങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു ഊർജ സ്പന്ദനമാണ്. ആ ഊർജ സ്പന്ദനവുമായിട്ടുള്ള ഒന്നു ചേരലാണ് തന്ത്രം എന്ന് പറയുന്നത്. അപ്പോ എന്തിനാണ് തന്ത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ജീവിത വിജയമാണ് തന്ത്രയിലൂടെ നമ്മൾ നേടുന്നത്. തന്ത്ര പഠിക്കുമ്പോൾ ശരിയായ ഗുരുക്കന്മാരിൽ നിന്ന്, ആചാര്യന്മാരിൽ നിന്ന്, പരമ്പരയിൽ നിന്ന് നമ്മൾ പഠിക്കണം. തന്ത്ര അപകടകരമാണോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഇപ്പൊ വൈദ്യുതി അപകടകരമാണോ? ശരിയായ രീതിയിൽ അതിനെ ഉപയോഗിച്ചാൽ അപകടമില്ല, അല്ലെ? വൈദ്യുതി കമ്പികളിലൂടെ കേബിളുകളിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് എത്തുന്ന ആ വൈദ്യുതി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഫാനിൽ നിന്ന് കാറ്റ് കൊള്ളുന്നതിനും എ സിയിൽ നിന്ന് തണുപ്പ് ലഭിക്കുന്നതിനും വീട്ടിൽ മിക്സി പ്രവർത്തിക്കുന്നതിനും നമ്മളുടെ വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നതിനും ഒക്കെ പിന്നിൽ ഈ ഇലക്ട്രിസിറ്റിയാണ്, വിദ്യുത് ശക്തിയാണ്. പക്ഷെ വയറ് പൊട്ടിക്കിടന്നാലോ, ആ വയറിൽ നമ്മൾ തൊട്ടാലോ നമുക്ക് ഷോക്കടിക്കും. അപ്പൊ തന്ത്ര അതിശക്തമായ ഊർജത്തിന്റെ ശാസ്ത്രമാണ്. നമ്മൾ ഈ പറയുന്ന വൈദ്യുതിയേക്കാൾ പവർഫുൾ ആണ് താന്ത്രിക് പ്രാക്ടീസുകൾ എന്ന് പറയും. അപ്പോ വയറ് പൊട്ടിക്കിടന്നാൽ നമുക്ക് ഷോക്കടിക്കും, അശ്രദ്ധമായി കൈകാര്യം ചെയ്താൽ നമുക്ക് ഷോക്കടിക്കും. എന്നതുപോലെ തന്ത്ര ശരിയായ രീതിയിൽ പഠിച്ച് സയന്റിഫിക് ആയിട്ട് നമുക്ക് ഉപാസിക്കാൻ പറ്റണം. അതിന് ശരിയായ ഒരു ഗുരുപരമ്പരാ സിസ്റ്റം നമുക്ക് വേണം. അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്ന വിദ്യ, ഇത് ഞാൻ കണ്ടെത്തിയ വിദ്യയോ ഞാൻ ഒരു സുപ്രഭാതത്തിലിരുന്ന് എഴുതി ഉണ്ടാക്കി മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതോ അല്ല. ഇതൊരു ട്രഡീഷണൽ ആണ്, ഒരു ലീനേജ്, ഒരു പരമ്പരയുണ്ട്. ഹിമാലയത്തിലെ അതിപൗരാണികമായ സിദ്ധാശ്രമ പരമ്പരയിലെ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ എന്ന പരമഗുരു ചിട്ടപ്പെടുത്തിയ താന്ത്രിക് മെത്തേഡുകളാണ് ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രം കേരളത്തിൽ പഠിപ്പിക്കുന്നത്. പതിനായിരത്തിലധികം ആൾക്കാരിലേക്ക് യോഗതന്ത്രാദി വിദ്യകളെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ആർക്കും തന്നെ ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് യാതൊരു വിധത്തിലുള്ള ദോഷഫലങ്ങളും ഈശ്വരാനുഗ്രഹത്താൽ, ഗുരുകൃപയാൽ, ആ ദേവതയുടെ അനുഗ്രഹത്താൽ ഉണ്ടായിട്ടില്ല. അഭിവൃദ്ധി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ പഠിക്കുന്ന, ഇപ്പൊ പഠിക്കാൻ പോകുന്ന ശാക്തേയ തന്ത്രത്തിലെ രണ്ട് ദേവതകളുടെ ഉപാസനകൾ, ലളിത ഉപാസനയും ശ്രീ ലളിതാംബികയുടെ ഉപാസന, അതിന്റെ ബേസിക്കിന്റെ തന്നെ രണ്ടാം സ്റ്റേജിൽ നമ്മൾ പഠിക്കുന്ന മഹാകാളി ഉപാസനയും ഒക്കെ തന്നെ വളരെ സിമ്പിളാണ്. നമ്മളൊരു വിളക്ക് കത്തിച്ചു വെച്ച് നാമം ജപിക്കുന്നത് പോലെ, അല്ലെ? സനാതനധർമ്മ വിശ്വാസികള്, ഈശ്വര വിശ്വാസികള്, ക്ഷേത്ര വിശ്വാസികള് വീട്ടിൽ വിളക്ക് വെക്കുകയും നാമജപം നടത്തുകയും ചെയ്യും എന്നതുപോലെ അത്ര ലളിതമാണിത്. ഇതിൽ വളരെ വിശേഷപ്പെട്ട താന്ത്രികമായ പ്രാണായാമങ്ങളുണ്ട്. അതുപോലെ തന്നെ താന്ത്രികമായിരിക്കുന്ന മുദ്രകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ദേവതയുടെ തന്ത്രശാസ്ത്രത്തിലെ നാമമന്ത്രങ്ങളും അതേപോലെ ബീജാക്ഷരികൾ ഉൾക്കൊള്ളുന്ന താന്ത്രിക മന്ത്രങ്ങളുടെ പഠനം ഇതിൻ്റെ അകത്തുണ്ട്. എങ്ങനെ ധ്യാനിക്കണം എന്നുള്ള വിവിധ മെത്തേഡുകൾ പഠിക്കുന്നുണ്ട്. എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ലളിതാദേവിയുടെയും കാളിയുടെയും വിവിധ സ്തോത്രങ്ങള്, നാമങ്ങള്, കീർത്തനങ്ങള്, ഇതൊക്കെ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇത് പഠിക്കുന്നതിന് ജാതി, മത, സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ ഏത് മതവിശ്വാസിയാണെങ്കിലും തന്ത്ര പഠിക്കാം. മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ് തന്ത്ര. മതമൊക്കെ മനുഷ്യൻ ഓരോ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതാണ്. തന്ത്രയിലെ ദേവതയെ യഥാവിധി വിളിച്ച് ഉപാസിച്ചാൽ, നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി ഉപാസിച്ചാൽ എല്ലാ രംഗത്തും വിജയികളായി നമുക്ക് മാറാൻ കഴിയും. അങ്ങനെ ഒരു മെത്തേഡാണ് തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് തന്ത്ര എന്ന് പറഞ്ഞു? മഹാദേവനിൽ നിന്നും ആദിപരാശക്തിയിൽ നിന്നും പരമേശ്വരിയിൽ നിന്നും ഉത്ഭവിച്ച ശാസ്ത്രമാണ് തന്ത്രം. എന്തിനാണ് നമ്മൾ തന്ത്രം പഠിക്കുന്നതെന്ന് പറഞ്ഞു? ഭൗതികവും ആത്മീയവുമായ ജീവിത വിജയത്തിനാണ് പഠിക്കുന്നത്. എങ്ങനെ പഠിക്കണമെന്ന് പറഞ്ഞു? ശരിയായ ഗുരുപരമ്പരകളിലൂടെ അതിന്റെ യഥാവിധി ശാസ്ത്രീയമായി നമ്മൾ തന്ത്രശാസ്ത്രം അഭ്യസിക്കണം. അതാണ് ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രം പഠിപ്പിക്കുന്ന, ഇപ്പൊ നമ്മൾ പഠിപ്പിക്കുന്ന ശാക്തേയ മാർഗത്തിലെ ലളിത ഉപാസനയും കാളി ഉപാസനയും. ഇത് അപകടരഹിതമാണ്, വളരെ ഫലദായകമാണ്. ജാതി, മത, വർഗ, വർണ്ണ, സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും പഠിക്കാം. മുപ്പത് മിനിറ്റ് ഒരു ദിവസം രാവിലെയോ വൈകിട്ടോ നമുക്ക് മാറ്റിവെക്കാൻ കഴിയണം. പ്രത്യേകിച്ച് ഹോമദ്രവ്യങ്ങളോ ഹോമകുണ്ടമോ പൂജാ വസ്തുക്കളോ മണിയടിയോ ഇതൊന്നും ഇതിൻ്റെ അകത്തില്ല. അതൊക്കെ ബാഹ്യ പൂജകളിലാണ്, ക്ഷേത്രാചാര പൂജകളിൽ, കൗളാചാര പൂജകളിൽ ഉപയോഗിക്കുന്നതാണ് ഇതൊക്കെ. ഇവിടെ ഒന്നുമില്ല. ഒരു ദീപത്തിന്റെ, ഒരു അഗ്നിയുടെ, അല്ലെങ്കിൽ ഒരു മൺചിരാതിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഇരുന്ന് ചെയ്യുന്നൊരു മെത്തേഡാണ്. പക്ഷെ ഇതൊരു മുപ്പത് ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ എന്താണ് തന്ത്രശാസ്ത്രത്തിന്റെ ശക്തി എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എന്താണ് ഒരു ദേവതയെ ഉപാസിച്ചത് കൊണ്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം എന്ന് സ്വയമേവ തിരിച്ചറിയാൻ പറ്റും.
നമ്മൾ ആദ്യം പഠിപ്പിച്ചിരുന്ന കാളി ഉപാസനയാണ്. ഈ ആറാമത്തെ ബാച്ച് മുതലാണ് ആദ്യം ലളിതയിൽ തുടങ്ങി നമ്മൾ കാളിയിലേക്ക് പോകുന്നത്. പ്രാക്ടീസ് ചെയ്തവർക്കൊക്കെ തന്നെ പലതരത്തിലുള്ള അനുഭവങ്ങളും അനുഭൂതികളും ഉണ്ടായിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് അവർ അതിന്റെ ഹയർ മെത്തേഡുകളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഈ ലളിത ഉപാസന, കാളി ഉപാസന, ത്രിപുരസുന്ദരി ഉപാസന, ഭുവനേശ്വരി ഉപാസന, അതുപോലെ തന്നെ മഹാലക്ഷ്മി ഉപാസന, മഹാസരസ്വതി ഉപാസന, മഹാചണ്ഡിക ഉപാസന, ഇതൊക്കെ ഓരോ ഘട്ടങ്ങളിലായിട്ട് ചെയ്യുന്ന ഉയർന്ന സാധകര് ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രത്തിലുണ്ട്. പക്ഷെ അതിന്റെ എല്ലാം അടിസ്ഥാനം എന്താണ്? നമ്മൾ ഈ പഠിക്കുന്ന കോഴ്സാണ്. ഇപ്പൊ ഈ കോഴ്സ് ഡിക്ലെയർ ചെയ്ത സമയത്ത് ധാരാളം പേര് ചോദിച്ചു, ഭുവനേശ്വരി സാധന പഠിപ്പിക്കുമോ, അല്ലെങ്കിൽ ഇന്ന ദേവതയുടെ സാധന പഠിപ്പിക്കുമോ? ഇതൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കും. പക്ഷെ അടിസ്ഥാനം വേണം. ഒരു വീട് പണിയുമ്പോൾ ആദ്യം നമ്മൾ അടിത്തറയാണ് കെട്ടുക. അപ്പൊ നമ്മൾ ഇവിടെ പഠിക്കുന്നത് അടിസ്ഥാനമായ ലളിതമായ സാധനയാണ്. നമുക്കൊന്നും മണിക്കൂറുകളോളം ഇരുന്ന് സാധന ചെയ്യാനുള്ള സമയമോ ക്ഷമയോ ഇല്ല. ഈ അത്യന്താധുനിക കാലത്ത് മനുഷ്യരാണ് നമ്മളെല്ലാവരും. ജോലിക്ക് പോകേണ്ടതാണ്, ഗൃഹസ്ഥാശ്രമികളാണ്. അപ്പൊ മണിക്കൂറുകളോളം, നാലഞ്ച് മണിക്കൂറോളം ഒന്ന് ഇരുന്ന് സാധന ചെയ്യാൻ നമുക്ക് സമയമില്ല. അപ്പൊ അങ്ങനെയുള്ള നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായിരിക്കുന്ന നിത്യാനിത്യ ചെലവിന് വേണ്ടി ജോലിക്ക് പോകുന്ന കർമ്മയോഗികളായിരിക്കുന്ന സാധാരണ മനുഷ്യർക്ക് അത് അവർക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയിരിക്കുന്നതാണ് ഗുരുനാഥൻ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ ചിട്ടപ്പെടുത്തിയൊരു മെത്തേഡാണ് നമ്മൾ ഇവിടെ പഠിക്കുന്ന ശാക്തേയ മാർഗത്തിലെ ലളിതാ ഉപാസനയും കാളി ഉപാസനയും. ഇത് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് വ്രതങ്ങളോ നിയമങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിലും ഇത് ചെയ്യാം. തന്ത്രസാധന ചെയ്യുമ്പോൾ നോൺ വെജിറ്റേറിയൻ ഒഴിവാക്കണമെന്ന് ഈ സിസ്റ്റത്തിൽ പറയുന്നില്ല. ഗൃഹസ്ഥാശ്രമികൾ ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ അങ്ങനെ തന്നെ നമുക്ക് കൊണ്ടുപോകാം. ഇപ്പൊ ചിലർ ചോദിച്ചു, എനിക്ക് ദുശീലമുണ്ട്, മദ്യപാന ചെറുതായിട്ടുണ്ട്, പുകവലിയുണ്ട്. ആ ദുശീലമൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. താന്ത്രിക പ്രാക്ടീസ് ആകുന്ന സുശീലം ജീവിതത്തിൽ നിങ്ങൾ പകർത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്തതെല്ലാം തന്നെ ആ ശാക്തേയ ശക്തി നിങ്ങളിൽ നിന്ന് മാറ്റിക്കോളും. നിങ്ങൾക്ക് ആവശ്യമുള്ളതായിരിക്കും അമ്മ തരിക. ഓക്കെ, അപ്പൊ എന്ത് ദുശീലമുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ഈ തന്ത്ര പ്രാക്ടീസ് ചെയ്യാം, നോ പ്രോബ്ലം. ആ പ്രശ്നങ്ങളും ദുശീലങ്ങളും ഇത് കൃത്യമായി പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് മാറ്റാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ അനേക ഉദാഹരണങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. അപ്പൊ ഇതാണ് ഈ കോഴ്സിനെ പറ്റി ലളിതമായിട്ട് പറഞ്ഞിരിക്കുന്നത്. കോഴ്സിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഇതിന് പുറകെ ചെറിയൊരു ക്ലിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം താഴെ ഉള്ള വിവരണത്തിലും കോഴ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തിൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്യും. നമസ്തേ, ജയ് ജഗദംബ.